ഞങ്ങൾ ഇന്നൊന്ന് ടൗണിൽ പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നല്ല വങ്കട ഇരിക്കുന്നുണ്ടായിരുന്നേ. അന്നേരം അത് 1 കിലോ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനിത് കഴിച്ച ഓർമ്മയൊന്നും അങ്ങനെ എനിക്ക് ഇല്ല. പക്ഷെ അമ്മ പറഞ്ഞ് കേട്ടിട്ടുണ്ട് വറുത്താൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അമ്മ മീനിന്റെ കാര്യങ്ങൾ നോക്കിക്കോളൂ. അപ്പോൾ എറയത്ത് കുറേ തുണികൾ കിടപ്പുണ്ട് കേട്ടോ. ആ പകുതി ഉണങ്ങിയതാണേ. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ ഒരു ചെറിയ വെയിലുണ്ട്. എന്നാലും കിടക്കട്ടെ എന്ന് വിചാരിച്ച് ഞാൻ മുറ്റത്തേക്ക് കൊണ്ടിട്ടേ. ചിലപ്പോൾ ചോറുണ്ണുന്നതിന് ഇടയിലായിരിക്കും മഴ പെയ്യുന്നത്. അപ്പോൾ ഇറങ്ങി ഓടേണ്ടി വരുവേ. ഒന്ന് രണ്ടാഴ്ചയായിട്ട് എന്തൊരു മഴയായിരുന്നല്ലേ. ഇപ്പോഴാണ് പിന്നെ ഒരു ശമനം തോന്നുന്നത്. എന്നാലും രാവിലെയൊക്കെ മഴ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴും ഒരു തെളിഞ്ഞ വെയിലൊന്നും അല്ല കേട്ടോ. ഇടയ്ക്ക് മഴ പെയ്യും, ഇടയ്ക്ക് വെയിലായിരിക്കും, അങ്ങനെയൊക്കെ തന്നെ. അഞ്ചുരുളിയുടെ ആ സൈഡിലേക്ക് നോക്കാൻ വേണ്ടി ഒരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ. ചെറുതായിട്ട് മഞ്ഞും മൂടി കിടപ്പുണ്ടേ. കുറച്ചധികം തുണികളുണ്ടായിരുന്നു കേട്ടോ. കാരണം എല്ലാ ദിവസവും അമ്മ ഇങ്ങനെ അലക്കിയിടാറുണ്ട്. എന്നിട്ട് എറയത്ത് കൂടെ ഇങ്ങനെ ഇടുവേ. ഇതുവരെ ഒന്ന് ഉണക്കിയെടുക്കാനുള്ള വെയിൽ ഇതുവരെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അത് അമ്മയുടെ 2-3 ഫ്രണ്ട്സ് വന്നപ്പോൾ അമ്മ അവരോട് വർത്താനം പറഞ്ഞുകൊണ്ട് നിൽക്കുമായിരുന്നേ. അപ്പം ഞാൻ എന്ത് ചെയ്തു, മീനിൽ മസാലയൊക്കെ പുരട്ടിയിട്ട്, അധികം മസാലയൊന്നും തേച്ചിട്ടില്ല, മുളക് പൊടിയും മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും, പിന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വെളുത്തുള്ളിയും ചതച്ചിട്ടിട്ടുണ്ടേ. പിന്നെ പരിപ്പേറി രാവിലെ വെച്ചിട്ടുണ്ട്, ചെറുപയറും ഉണ്ടായിരുന്നേ ഉപ്പേരിയായിട്ട്.